കഴിഞ്ഞ ദിവസം ദുബായ് വിമാനത്താവളത്തിലെത്തിയവർക്ക് ഒരു സമ്മാനം ലഭിച്ചു. മെട്രോയും ബസ്സും അടക്കമുള്ള പൊതുഗതാഗത സംവിധാനത്തിലൂടെ യാത്ര ചെയ്യാനുള്ള nolcard. 10,000 പേർക്കാണ് നോൽ കാർഡുകൾ സൗജന്യമായി വിതരണം ചെയ്തത്.
വിമാനമിറങ്ങിയാൽ സ്വകാര്യ വാഹനമില്ലെങ്കിൽ ബസ്സിലോ മെട്രോയിലോ ടാക്സിയിലോ വേണം വീട്ടിലെത്താൻ. ഈ യാത്രയ്ക്കുള്ള നോൽ കാർഡുകളാണ് ദുബായ് വിമാനത്താവളത്തിൽ സൗജന്യമായി വിതരണം ചെയ്തത്. ദുബായ് മെട്രോയുടെ 15-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു സമ്മാനം. General Directorate of Residency and Foreign Affairs, Dubai Roads and Transport Authority എന്നിവ ചേർന്നാണ് 10,000 നോൽ കാർഡുകൾ വിതരണം ചെയ്തത്. കൂടാതെ വിമാനത്താവളത്തിലെത്തിയവരുടെ പാസ്പോർട്ടിൽ ദുബായ് മെട്രോയുടെ 15-ാം വാർഷികത്തിന്റെ ഓർമ്മയ്ക്കായി പ്രത്യേക സ്റ്റാമ്പും പതിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ടെർമിനൽ 1, 3 എന്നിവിടങ്ങളിലാണ് നോൽ കാർഡുകൾ വിതരണം ചെയ്തത്. യാത്രക്കാർക്ക് തടസ്സമില്ലാത്തതും സമഗ്രവുമായ യാത്രാനുഭവം സമ്മാനിക്കുകയാണ് ലക്ഷ്യമെന്ന് GDRFA Dubai Director General Lieutenant General Muhammad Ahmed Almarri പറഞ്ഞു. തിങ്കളാഴ്ചയാണ് ദുബായ് metro 15-ാം വാർഷികം ആഘോഷിച്ചത്. Mathrubhumi News, Dubai.